എനിക്ക് ആന്റിയെ കാണുമ്പം നമ്മൾ എസ്കലേറ്റർ ഉണ്ടല്ലോ, എസ്കലേറ്റർ കാണുമ്പോ
ആ
ആ
അമ്മയെ ഓർമ്മ വരാ. കാരണം നമ്മൾ ഏത് കൊല്ലാ പോയേ?
ആ
2000 ആന്ന് തോന്നുന്നു അല്ലേ? 2000.
2002 അങ്ങനെ എന്തോ.
ആ
അപ്പം ഇവിടെ എസ്കലേറ്റർ ഒന്നും ഇല്ല, നമ്മളെ നാട്ടിൽ അതൊന്നും വന്നിട്ടില്ല.
ഇല്ല.
ഭയങ്കര സംഭവമായിരുന്നു അത് എനിക്ക്.
ആ അവിടെ അപ്പൊ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാനുണ്ട്, കാവ്യുണ്ട്, ഭാവനയുണ്ട്, റീമയുണ്ട്, പിന്നെ ആരാ ജ്യോതി ചേച്ചിയുണ്ട്, ഞങ്ങൾ
എല്ലാവരുടെയും അമ്മമാരും ഉണ്ട്.
ആ കൊറേ പേര്.
എല്ലാരും അമ്മമാരുണ്ട്. പക്ഷെ ഇവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കേറും, ഞങ്ങൾക്ക് അറിയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ കേറും.
ആ
കേറിയില്ല, എവിടെ പോയാലും അരമണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്യണോ?
അയ്യോ, ഞാന് ശരിക്കും പറഞ്ഞാൽ ആദ്യം കാണുമല്ലോ ഇങ്ങനെ ഒരു സംഭവം.
ആ അതെ അതെ.
അല്ല, റീമി അത് കണ്ടതേ പുറകോട്ട് ഓടി.
ആ
ഞാനും എന്തോ ഒരു പാമ്പിനെ ചോട്ടിയല്ലേ ഞാനും ഓടി.
വരൂല, ഫ്ലൈറ്റിൽ പോണം.
ഞാൻ വരൂല.
മണിച്ചേട്ടൻ, കലാപം മണിച്ചേട്ടനൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞു മര്യാദയ്ക്ക് കയറും. ഞാൻ ഇതിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കണ്ടോ, ഞങ്ങളൊക്കെ താഴെ ഉണ്ട്, ഇത് മേലെ നിൽക്കുന്നുണ്ടോ?
മര്യാദയ്ക്ക് കയറിക്കല്ല, ഞാൻ പിടിച്ച് വലിച്ചു. എന്റെ ദൈവം, എന്നാലും ഞാൻ കയറൂല, എന്നാലും കയറില്ല.
പേടിയാ.
പിന്നെ ഉണ്ട് അമേരിക്കയിൽ എവിടെ എങ്ങാണ്ട് പോയപ്പോഴാ ആരാണ്ട് പിന്നെ മൈദ ചെയ്യുന്നത് MG Kumar sir പറഞ്ഞേ, ഞാൻ സാരിയായിരുന്നല്ലോ, ഈ സാരി ഉടുത്തോണ്ട് കയറിയാൽ ഒരു പ്രശ്നമുണ്ട്.
ആ
എന്നുവെച്ചാൽ സാരി ഇതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഒരു പെണ്ണ് ഇങ്ങനെ അതിൻ്റെ അകത്തോട്ട് കറങ്ങി അങ്ങനെ.
കുടുങ്ങും
അയ്യോ, എനിക്കതൊരു ദൈവമേ, രാത്രി ഉറക്കം പോലും ഇല്ലായിരുന്നേ. ഈ ദൈവം, ഞാൻ എങ്ങനെ ഇതേ കയറും ഇതേ കയറും ഓർത്തോണ്ട്.
എസ്കലേറ്റർ കയറുന്നോണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏതോ ഒരു ലോകത്തിൽ എത്തിപ്പെടല്ലേ, ഫ്ലൈറ്റിൽ തന്നെ നമ്മള് അപ്പഴാ കേറുന്നല്ലേ, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല.
ആ അതെ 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 അതെ.
ചേച്ചിക്ക് ഫ്ലൈറ്റിൽ കയറുന്ന പേടി ഇപ്പോഴും മാറിയിട്ടില്ല.
റീമിക്കോ
നമ്മളീ മറ്റേ ലുലുമോളി പോകുന്ന പോലെയാണ് ചേച്ചി ഓരോരോ സ്ഥലത്തൊക്കെ പോകുന്നത്.
ശരിക്കും അവളൊരു 10,000 പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞോണ്ട് ചുമ്മാ മമ്മീന്ന് പറഞ്ഞങ്ങോട്ട് കാറും.
ഒന്ന് ഷേക്ക് ചെയ്യുമ്പോഴേക്കും ഭയങ്കര പേടിയാ ഇപ്പോഴും.
അപ്പഴും പേടിയാ.
അതെ.
ഞാനപ്പോഴത്തെ എൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഈശോയുടെ ഒരു കുരിശുണ്ട്.
ആ
ഈ കുരിശ് വെച്ച് ഞാൻ എല്ലായിടത്തും ഇവിടെ ഇങ്ങനെയൊക്കെ കാണിക്കും. എന്നിട്ട് ഞാൻ ധൈര്യം സംഭരിച്ചിരിക്കും. പക്ഷെ എക്സലേറ്ററിന്റെ ഇപ്പൊ പേടി പോയി.
എന്നിട്ട് ഫ്ലൈറ്റ് കയറുന്നത്. വേറൊരു കാര്യം എന്താ പറയാ, ഇൻഫ്ലുവൻസറാ.
ആ
ഞാൻ പിന്നെ നോക്കി റിമി ടോമിയുടെ അമ്മ തന്നെയല്ലേ.
ചുമ്മാ
എന്നിട്ട് ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചു, അമ്മനാണല്ലോ അല്ല, ഞാൻ ഞെട്ടിപ്പോയി.
ഞാൻ ചുമ്മാ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന, പക്ഷെ ഇങ്ങനെയൊക്കെ ഇവിടെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ടാ. എല്ലാവർക്കും
അതേരം മമ്മിക്ക് ചെറിയൊരു
പക്ഷെ അന്ന് ഡാഡി ഉണ്ടല്ലോ, മിണ്ടില്ലായിരുന്നു.
ആ
ഡാഡി ഉള്ളപ്പോ ആ ഒരു മമ്മി വേറെ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
പക്ഷെ എനിക്ക് ഞാൻ അറിയ പോലില്ല മമ്മി പാട്ടൊക്കെ പാടി തുടങ്ങിയത് ഇപ്പഴാ,
പക്ഷെ ഞാന് വീടിനകത്ത് ഭയങ്കര ഞാനാണ് ഏറ്റവും ആക്റ്റീവ് ഞാനാ.
പണ്ടേ. ആ
ആ അവസാനം എനിക്ക് പുറത്തത്ര പറ്റത്തില്ല.
ഏറ്റവും അവരെ വെച്ച് നോക്കുകയാണെങ്കിൽ
ഇപ്പൊ ഞാൻ ഇനിയിപ്പോ ഒരു പാട്ട് പാടാൻ വീട്ടിൽ എന്ത് നന്നോട്ട് പാടുമെന്ന് പറയും, ഇവിടെ പാടുവാണെങ്കിൽ കരയുന്ന പോലെ ഇരിക്കും. അതെന്നാന്ന് എനിക്കറിയത്തില്ല. അവരവിടുത്തെ റീമ അവിടുന്ന് പറയും, മമ്മി ഈ അഭിനയിച്ച് സംസാരിക്കരുത് കേട്ടോ, മമ്മി ഒറിജിനൽ എങ്ങനെയാണോ സംസാരിക്കുന്നത്.
ഒറിജിനൽ ആയിട്ട് എന്താണോ അതുപോലെ. ആ
പക്ഷെ എനിക്ക് ക്യാമറ ഇത് ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാണല്ലോ എനിക്ക് പിന്നെ എൻ്റെ വേറെ ഏതോ മുഖം അങ്ങനെയൊക്കെ ആവും. പക്ഷെ എന്നാലും ഇച്ചിരി പേടിയുണ്ട്. എന്നാലും ഞാൻ ഇങ്ങനെ നിൽക്കുക. പക്ഷെ എല്ലാവർക്കും ദൈവമേ എൻ്റെയും കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
അതെ ഓണാശംസകൾ.
എന്നെ ഇവിടെ കൊണ്ടുവന്നതിനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഷോ ചെയ്തത് ഇവിടെ. അതിനെല്ലാവർക്കും നന്ദി.
ആന്റി ഇൻഫ്ലുവൻസറാ, ചെറിയ ആളൊന്നുമല്ല. ഇൻസ്റ്റാഗ്രാമിൽ ആർക്കാ അറിയാത്ത റാണി ടോമിന്ന് അടിച്ചു നോക്കിട്ട് വരുമല്ലേ അങ്ങോട്ടേക്ക് ഡാൻസ് ഒക്കെ.
അതെ, ഇതിന്റെ ഉത്ഭവം എവിടെന്നാന്ന് ചോദിക്കൂ.
മോളെ ശരിക്കും
എവിടുന്നാ
എവിടെന്നാ?
മുത്ത.
എവിടുന്നാ?